ലാലേട്ടൻ പ്രത്യേകം എടുത്തു പറഞ്ഞൊരു കാര്യം, ബിഗ് ബോസിലെ കാര്യങ്ങളൊക്കെ ചോർത്തി കൊടുത്തിട്ട് ലീക്ക് ചെയ്യുന്നു അല്ലെ, ഇനിയെങ്കിലും അതൊക്കെ നിർത്തണം എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ വായിച്ച ആ കത്ത്. ചേച്ചി, ഇത് നിങ്ങൾക്കിട്ടുള്ള ഏഴിന്റെ പണിയാണ്. നിങ്ങൾ തന്നെയാണ് ഉദ്ദേശിച്ചത്, നിങ്ങൾക്കിട്ട് പണി കിട്ടി. എന്റെ പൊന്നു മക്കളെ, ഇതിന്റെ രഹസ്യങ്ങൾ, ഇതിന്റെ കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങളോട് ഇന്ന് പറയാം.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ Biggboss Malayalam season 7 ഇന്നലെ രാത്രിത്തെ എപ്പിസോഡ്, അതായത് സാറ്റർഡേ രാത്രി വന്നിട്ടുള്ള ലാലേട്ടൻ പറഞ്ഞിട്ട് വന്നിട്ടുള്ളൊരു എപ്പിസോഡുണ്ട്. വലിയൊരു നനഞ്ഞ എപ്പിസോഡായിരുന്നു ഏകദേശം. പക്ഷെ എന്നാലും ചില കാര്യങ്ങൾ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, വളരെ ക്രൂഷ്യൽ. വളരെ ക്രൂഷ്യൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ എൻ്റെ എപ്പിസോഡ് റിവ്യൂവിൽ ചില കാര്യങ്ങൾ പറയാതെ പറഞ്ഞു പോയി. പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള ആൾക്കാരുടെ കുറച്ച് എക്സ്പ്ലനേഷൻസ് വരാനുള്ള കാരണം ഉണ്ടായിരുന്നു. ശരിയാണ്, ഇന്നലെ രാത്രി തന്നെ സമ്മർ മീഡിയയുടെ ഒരു എക്സ്പ്ലനേഷൻ വന്നു. ഇപ്പോൾ ഞാൻ രാവിലെ നോക്കുമ്പോഴാണ് രേവതിയുടെ എക്സ്പ്ലനേഷൻ കണ്ടിട്ടുള്ളത്. പിന്നെ മറ്റേ അൻസിഫ് മൂൺലൈറ്റ് മീഡിയ, മൂൺലൈറ്റിൻ്റെ വക അടുത്തൊരു എക്സ്പ്ലനേഷൻ വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങൾ എത്ര പേര് കണ്ടു? ആ എപ്പിസോഡിൽ ലാലേട്ടൻ വായിച്ചിട്ടുള്ളൊരു കത്തുണ്ട്. ആ കത്ത് ഈ ആരിട്ടിട്ടുള്ള പോസ്റ്റാണ്, എന്ത് കമൻറ്റാണ്, എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലായി? ഒരുപാട് പേർക്ക് മനസ്സിലായിട്ട് അവർ ഈ രേവതി ഈ ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ അടിയിലുള്ള കമൻറ്റ് ബോക്സിൽ ചെന്നിട്ട് കാര്യങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് പറയാം, ആരാണ് ആ കമൻറ്റ് വായിച്ചെന്നുള്ളത് പറയാം. അതിന് മുന്നേ എന്താണ് ഈ വിഷയം എന്നറിയാത്തവർക്ക് നോക്കൂ, ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോൻ്റെ ഏറ്റവും കൂടുതൽ എസെൻസ് എന്താണെന്നറിയോ? അതുപോലത്തെ റിയാലിറ്റി ഷോൻ്റെ എസെൻസ് എന്താ വെച്ചാൽ അതിൻ്റെ ക്യൂരിയോസിറ്റിയാണ്. സത്യമല്ലേ? നമുക്ക് ഏതൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിലും അറിയാനുള്ളൊരു ത്വര, ഒരു ക്യൂരിയോസിറ്റി എന്ന് എല്ലാവർക്കും ഉണ്ടാവും. ക്യൂരിയസ്നെസ്സോ എന്താ പറയുക ഉണ്ടായിരിക്കും എല്ലാവർക്കും. പക്ഷേ ചില കാര്യങ്ങൾ അത് സസ്പെൻസായിട്ട് നിൽക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ആ ഒരു ഭംഗി ഉണ്ടായിരിക്കുള്ളൂ. ചില കാര്യങ്ങൾ സസ്പെൻസായിട്ട് തന്നെ നിലനിൽക്കണം. നമുക്ക് ഇപ്രാവശ്യം നിങ്ങൾക്ക് അറിയോ അറിയില്ല, എൻ്റെ കയ്യിൽ ലിസ്റ്റ് കിട്ടി. അതായത് കുറേ മുന്നേ തന്നെ ആരാണ് കൺഫേം, കുറേ മുന്നേ, ഒരുപാട് മുന്നേ അല്ല, ഇവരൊക്കെ പുറത്തു വിടുന്ന ആ സമയത്ത് തന്നെ ചില ആൾക്കാർ എനിക്ക് കൊണ്ടു തന്നു ആരാണ് കൺഫേംഡ് കണ്ടസ്റ്റൻസ്. കൺഫേംഡ് കണ്ടസ്റ്റൻസ് എന്ന് പറഞ്ഞത് 20 പേരുടെ നമ്പർ എങ്ങനെയാണോ അവർ വന്നിട്ടുള്ളത് അതുപോലും തെറ്റാതെ 1 2 3 എന്നും പറഞ്ഞിട്ട് വളരെ കൃത്യമായിട്ടാണ് ഇപ്രാവശ്യം ലിസ്റ്റ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ കുറേ ആൾക്കാർ ഇത് പുറത്ത് പറഞ്ഞ സമയത്ത് ആ സമയത്ത് തന്നെ ലിസ്റ്റ് എനിക്ക് കിട്ടി. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഞാനത് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് വളരെ ക്ലിയറായിട്ട് മനസ്സിലാവും, നമുക്ക് അതിൻ്റെ ഉള്ളിൽ ആരുമില്ല, ആരെങ്കിലും കേട്ടിട്ട് പറയുമായിരിക്കും എന്നുള്ളൊരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കും. കാരണം വെച്ചാൽ അങ്ങനത്തെ ഒരു യൂട്യൂബ് ചാനലല്ല അത്, അങ്ങനത്തെ ഒരു ഇൻഫർമേഷനും വിവരം കിട്ടാനുള്ള വകുപ്പുമില്ല. മനസ്സിലായോ? അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ ഞാനത് അത്ര സീരിയസ് ആക്കി പറഞ്ഞില്ല. പക്ഷേ ലാസ്റ്റ് ആ ഒരു <clears throat> ഇതിൻ്റെ എപ്പിസോഡ് അവസാന ദിവസം ഞാനൊരു നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് വളരെ ഒഴുക്കനായിട്ട് വായിച്ചു പോയിട്ടുള്ള ലിസ്റ്റാണ്, വളരെ കൺഫേംഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ലിസ്റ്റ്. ഞാനത് കണ്ടപ്പോൾ തന്നെ ഞാൻ അവിടെ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞു, എത്ര മോശമായിട്ടുള്ള പരിപാടിയാണ്, എന്തൊരു പരിപാടിയാണിത് ആലോചിച്ചു നോക്ക്. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ, ഇപ്പം ഞാനൊക്കെ നമുക്കിപ്പോൾ ടോട്ടൽ 4 ചാനലുണ്ട്. ഞാൻ പല സോഷ്യൽ ഇഷ്യൂസും പല കാര്യങ്ങളും എടുത്ത് ചർച്ച ചെയ്യുന്ന ആൾക്കാരാണ്. ഇതുപോലത്തെ വ്യക്തികളൊക്കെ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ, ഇന്നലെ സമ്മറിൻ്റെ വീഡിയോ രാത്രി കണ്ടു. സമ്മർ പറഞ്ഞ് വളരെ ക്ലിയറാണ്. സമ്മർ മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൻ്റെ നിലനിൽപ്പ് തന്നെ പിന്നെ ഇതുപോലെ ഇത് ഈ ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ള ഷോ ആണ്. അപ്പോൾ അതിൻ്റെ കടക്കിൽ കത്തി വെക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം അവർ ചെയ്യില്ല, അത് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു സമ്മർ. നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ളത് അറിയാം, രാത്രി ഞാൻ കണ്ടു. അപ്പോൾ ഇവരെ ചാനൽ, ഇപ്പോൾ രേവതിയുടെ ചാനൽ, അങ്ങനത്തെ ചാനലൊക്കെ, ഇവരൊക്കെ ബിഗ് ബോസിൻ്റെ സമയത്ത് മാത്രം വരുന്നവരാണ്. ഞാൻ എൻ്റെ പരിപാടിയല്ല, ഞാൻ ഈ ത്രൂ ഔട്ട് ഇവരൊക്കെ പഴയ ബിഗ് ബോസിൻ്റെ ആൾക്കാരാണെങ്കിൽ നമ്മളിപ്പോൾ പുതിയതായിട്ട് അല്ലെങ്കിൽ 2-3 വർഷമായി ഇപ്പോൾ ഈ ഒരു ഇതിൽ പല വിഷയങ്ങളെടുത്തിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ വിഷയങ്ങൾ മാത്രം ചെയ്യുന്ന ആൾക്കാർ ബിഗ് ബോസ് എന്ന ഷോനോട് പുലർത്തേണ്ട വളരെ മിനിമം ആയിട്ടുള്ള നീതിയുണ്ട്. ആ ഷോൻ്റെ നിലനിൽപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആ ഷോ നിലനിൽക്കണം. ആ ഒരു രീതിയിലുള്ള അല്ലാത്ത പ്രവൃത്തി ആരും ചെയ്യാൻ പാടില്ല. ഞാൻ വളരെ ഏറ്റവും കൂടുതൽ എനിക്ക് എതിർപ്പുള്ളൊരു സംഭവമാണ് ഇവർ ഈ ഒരു ഷോ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന് മുന്നുള്ള കാര്യങ്ങൾ വിളിച്ച് പറയുക, നാളെ എന്താണ് നടക്കാൻ പോകുന്നത്, മറ്റന്നാൾ എന്താണ് നടക്കാൻ പോകുന്നത്. രേവതി അതിൻ്റെ ആളാണ്. ഇനിയിപ്പോൾ രേവതി ഈ വീഡിയോയിൽ കിടന്ന് മെഴുകുന്നുണ്ട്, ഉരുളുന്നുണ്ട്, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലേറെ ഭീകരമാണ് മറ്റവൻ്റെ കാര്യം, മൂൺലൈറ്റ് മീഡിയൻ്റെ കാര്യം. മൂൺലൈറ്റ് എന്താ പറയുക, ഇവൻ വന്നിട്ട് ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ സത്യം പറഞ്ഞ ആലോചിക്കും, ഏഷ്യാനെറ്റ് ഇതൊന്നും കാണുന്നില്ല എന്ന് വരെ ചിന്തിച്ചു പോയിട്ടുണ്ട് ഞാൻ. കാരണം വെച്ചാൽ എന്താ സ്ഥിതി, ഒരു ഷോ ഇത്രയധികം സീരിയസ് ആയിട്ട് അവർ പുറത്ത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള വെച്ചിട്ടുള്ള ഷോൻ്റെ കാര്യങ്ങളൊക്കെ ഒരു മനുഷ്യനെടുത്ത് പുറത്ത് വിടുന്ന സമയത്ത് ഞാൻ വരെ ചിന്തിച്ചു പോയ കാര്യം എന്താണെന്നറിയോ, ഇത് ഏഷ്യാനെറ്റ് തന്നെ ഇവന് കൊടുക്കുന്ന ഇൻഫർമേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് തന്നെയാണ് ഇവരെ വളർത്തിക്കൊണ്ടുവരുന്നത്, ഇവരെ ഏഷ്യാനെറ്റിന് ആവശ്യമാണ് എന്നുള്ള കണ്ടീഷനിലാണ് ഞാൻ വരെ ക്ലിയറായിട്ട് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇന്നലെ ലാലേട്ടൻ ആ പറഞ്ഞ സംഭവം വളരെ സീരിയസ് ആയിട്ട് ഷോയിലൂടെ തന്നെ ഇതുപോലത്തെ ആൾക്കാരുടെ മാസ്ക് ലാലേട്ടൻ വലിച്ചു കീറിയിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു പോസ്റ്റ് വെക്കാം. അതായത് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു പോസ്റ്റ് നോക്കിക്കോളൂ. 4 ദിവസം മുന്നേ Biggboss Malayalam official എന്ന് പറഞ്ഞിട്ടുള്ള പേജിൽ ജിൽ ജോയ് സ്പീക്സ് എന്ന് പറഞ്ഞ വ്യക്തി ഇട്ടിട്ടുള്ള പോസ്റ്റാണ്. ഈ പോസ്റ്റിൻ്റെ അടിയിൽ നിൽക്കുന്ന ഫോട്ടോ ആരതാ നോക്കിയോ, രേവതിയുടെയാണ്. ഇതാ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. അവസാനം എഴുതിയ വാചകം, പ്രതിഷ്ഠയേക്കാൾ വലിയ പൂജാരിമാർ ആവശ്യമില്ല. 4 ദിവസം മുന്നേ വന്നിട്ടില്ല കേട്ടോ. നോക്കിക്കോളൂ. ബിഗ് ബോസിലെ പല കാര്യങ്ങളും ഇവർ വഴി ആളുകൾ അറിയുന്നത് വളരെ മോശം രീതിയാണ്. രേണുവിൻ്റെ കേസ് എടുത്തിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. നാളെ പ്രേക്ഷകർ കാണുന്ന കാര്യം ഇന്ന് തന്നെ വീഡിയോ ചെയ്ത് ആളുകളെ ഇവരെ പോലെ ഉള്ളവർ അറിയിക്കുന്നുണ്ട്. അവിടെ നടക്കുന്ന വിവരങ്ങൾ ഇവർക്ക് ചോർത്തി കൊടുക്കുന്നത് ആരായാലും അത് ചെയ്യുന്നത് മോശമാണ്.
ഏഴിൻ്റെ പണിയാണല്ലോ ഈ വട്ടം. ഒരു പണി ഇവരെ പോലെ ഉള്ളവർക്കും കൊടുക്കണം. ടെലികാസ്റ്റ് ലൈവ് ഇതൊക്കെ കണ്ട് എത്ര വീഡിയോ വേണമെങ്കിലും ഇട്ടോട്ടെ, പക്ഷേ മുൻകൂട്ടി കാര്യങ്ങൾ അറിഞ്ഞ് അത് ലീക്ക് ചെയ്യുന്നത് ഈ സീസണിൽ എങ്കിലും ഇല്ലാതിരിക്കട്ടെ. പ്രതിഷ്ഠയേക്കാൾ വലിയ പൂജാരിമാർ ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് 4 ദിവസം മുന്നേ വന്നിട്ടുള്ള ഒരു പോസ്റ്റാണ് ഇന്നലെ ലാലേട്ടൻ വായിച്ചിട്ടുള്ളത്. ഇത് താഴെ കൊടുത്തിട്ടുള്ള ഫോട്ടോ മിസ് രേവതിയുടെയാണ്, മനസ്സിലായോ? ഇനി ഇവരുടെ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. ഇനി രണ്ടാമത്തെ ചങ്ങായി ഇതാക്കണോ, അൻസി.
എപ്പിസോഡ് എന്ന് കണ്ടവരെല്ലാം എന്നെ പൊരിക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ടാവും. വാട്സപ്പ് ഗ്രൂപ്പുകളിലും WhatsApp personal message, Instagram comments എല്ലാം ഞാൻ കാണുന്നുണ്ട്. അതിന് വ്യക്തമായ മറുപടി ഞാൻ ഈ വീഡിയോയുടെ ഒരു ഭാഗത്ത് പറയാം. മെയിൻലി നമുക്ക് എപ്പിസോഡിലെ ഹൈലൈറ്റുകളാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, എന്റെ പേഴ്സണൽ ലൈഫല്ല. അപ്പൊ ഞാനത് പറയാം.
നിന്റെ പേഴ്സണൽ ലൈഫ് കാണാൻ ഇവിടെ ആരുടെ ചെക്ക വന്നിരിക്കുന്നത്? നിന്റെ പേഴ്സണൽ ലൈഫൊന്നും ഇവിടെ വിഷയമല്ല. നീ പറയുന്നത് ബിഗ് ബോസിൻ്റെ കാര്യങ്ങളാണ്. ഞാൻ ഇവനോട് എനിക്ക് ഏറ്റവും കൂടുതൽ ബിഗ് ബോസ്, ഞാൻ രേവതിനേക്കാളും കൂടുതൽ എനിക്ക് ഏറ്റവും കൂടുതൽ ആസ് എ ബിഗ് ബോസ് പ്രേക്ഷകൻ, റിവ്യൂവർ എന്നുള്ള സംഭവം, റിവ്യൂവർ എന്നല്ല നമ്മൾ കണ്ട അഭിപ്രായം പറയുക, അതൊന്നും പോട്ടെ, അതിനേക്കാൾ ഏറ്റവും കൂടുതൽ എനിക്ക് ഇവനോടുള്ള വിയോജിപ്പ് എന്താ വെച്ചാൽ, എന്താ പറയുക, വളരെ ആധികാരികമായിട്ട് ഇവനെ പോലുള്ള വ്യക്തികൾ വന്നിരുന്നിട്ട് പറയും നാളെ ഇതാണ് സംഭവിക്കാൻ പോകുന്നത്, അവിടെ എവിക്ഷൻ നടന്നു, ഇവിടെ അങ്ങനെ വന്നു. സത്യം പറഞ്ഞാൽ ഇവൻ രേവതിയുടെ പുരുഷ കോപ്പിയാണ്. പറയുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്. രേവതിയുടെ ആക്ഷനും രേവതിയുടെ ബിഗ് ബോസ് കാര്യങ്ങളും, ഞാൻ രേവതിയുടെ ഫാനും അല്ല കേട്ടോ, ഞാൻ അതുകൊണ്ട് പറയല്ല, എനിക്ക് തോന്നിയൊരു സംഭവം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. രേവതി എന്താണോ പറയുന്നത് അതേ ആക്ഷൻ. എനിക്ക് തോന്നുന്നു ഈ തൊഴലില്ല സംശയമുണ്ട്, തൊഴലുണ്ടോ? ആ തൊഴലുണ്ടോ എന്നുണ്ട്. ഈ ഒരു ആക്ഷൻ, ഈ പരിപാടിയും കാര്യങ്ങളും ഇട്ടിട്ട് കറക്റ്റായിട്ട് the male version of രേവതിയാണ് ഇവൻ്റെ എല്ലാ പരിപാടികളും. പക്ഷെ അതൊക്കെ എന്താ ആയിക്കോട്ടെ, ഓരോരുത്തർക്കും ഓരോ മാനറിസംസ് ഉണ്ടായിരിക്കും. Up to them, maybe copy ആയിരിക്കില്ല, ഇൻസ്പയർഡ് ആയിട്ടായിരിക്കാം, ഇൻസ്പിറേഷൻ കിട്ടിയതുകൊണ്ടായിരിക്കാം കേട്ടോ. എന്തായാലും പിന്നെ ബിഗ് ബ്രേക്കിംഗ് എന്നും പറഞ്ഞിട്ടും പല കാര്യങ്ങളും പറഞ്ഞിട്ട് ഇതുപോലുള്ള ഇൻഫർമേഷൻ ലീക്കാക്കുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല, ഒരു കാരണവശാലും. ഇനി ഞാൻ ഇവൻ്റെ കമൻറ്റ് ബോക്സ് കണ്ടല്ലോ, അൻസിഫ ലാലേട്ടൻ പറഞ്ഞത് നിനക്കിട്ടല്ലേ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് നീ കരുതുന്നുണ്ടോ? കണ്ടോ, എവിക്ഷൻ സ്പോയിലർ വേണ്ട എന്നുള്ളവർ ലൈക്ക് അടിക്ക്, അതല്ലേ മേജർ സ്പോയിലർ. മുൻകൂട്ടി എവിക്റ്റ് ആയവരെ പറയുന്നുണ്ട്, അതുപോലെ അവിടെ നടക്കുന്ന സംഭവങ്ങൾ മുൻകൂട്ടി പറയുന്നുണ്ട്, ലൈവ് പോലെ പോലും കാണാൻ തോന്നുന്നില്ല. അത് തന്നെയാണ് ലാലേട്ടൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞത്, നിങ്ങൾ എല്ലാവരും അതിൽ പെടും. പിന്നെ അൻസിഫിന് ന്യൂസ് ചോർത്തി കൊടുക്കുന്നവനെ കണ്ടുപിടിച്ച് ഏഷ്യാനെറ്റ് ബിഗ് ബോസ് ടീം പിരിച്ചുവിടണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കമൻറ്റ്, ഞാൻ പല പ്രാവശ്യം ചിന്തിച്ച കാര്യം, ഇതൊന്നും ഏഷ്യാനെറ്റ് കാണുന്നില്ല എന്നുള്ളത്. ഇത് അൻസിഫിൻ്റെ സംഭവം. ഇനി നമ്മൾ ഒരു മിനിറ്റ്, ഈയണ ലൈറ്റ് പോയാ. ഇനി നമ്മൾ രേവതിയുടെ ഒരു മിനിറ്റ്, രേവതിയുടെ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രേവതി എത്ര തവണ പറഞ്ഞിട്ടുണ്ട് 100% കൺഫേം എന്ന്.
ഇന്നത്തെ
രേവതി വീഡിയോ സ്ഥിരം കാണുന്നൊരു ആളാണ് ഞാൻ. വീട്ടിലുള്ളവർ എന്നെ എപ്പോഴും കളിയാക്കും, ബിഗ് ബോസ് തുടങ്ങിയാൽ പിന്നെ രേവതിയുടെ ശബ്ദമാണ് വീട്ടിൽ. എപ്പോഴും പറയുന്നത് രേവതി മറക്കും, പക്ഷെ കേൾക്കുന്ന കാര്യങ്ങൾ മറക്കില്ല. രേവതിയുടെ പ്രേക്ഷകർ, രേവതിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് പറയുന്നത്.
രേവതിയുടെ പേരെടുത്ത് പറഞ്ഞ് ഒരാളിട്ട FB കമൻ്റാണ് മോഹൻലാൽ ഇന്നിവിടെ വായിച്ചത്. നല്ല വിഷമമുണ്ടല്ലോ, ചിലതൊക്കെ സീക്രട്ടായി കാണാൻ തന്നെയാണ് രസം, അതല്ലാതെ ആക്കരുത് പ്ലീസ്. കണ്ടോ, ഒരുപാട് പേര് തന്നെ പറയുന്നത്. ചേച്ചി എന്നിട്ടും കോമണർ ഫോട്ടോ പൊക്കി കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ ഇപ്പോൾ നോക്കുന്ന സമയത്ത് ഇവരുടെ ചാനലിൽ ഒരാഴ്ച മുന്നുള്ള വീഡിയോസൊന്നും കാണാനില്ലല്ലോ. എനിക്കറിയില്ല, ഞാൻ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തിട്ട് അവരുടെ മുഖ്യ എൻ്റെ ഒരു അഭിപ്രായത്തിൽ the grand launch contestants മുട്ടമണി കണ്ടോ, 13 ദിവസം മുന്നേ വരെ ലാലേട്ടൻ കൗണ്ട് ഡൗൺ പ്രൊമോ എത്തി. 13 days പിന്നെ അറിയില്ല കേട്ടോ, എനിക്ക് സംശയം ചില വീഡിയോസ് പോയിട്ടുണ്ടോ എന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എന്തായാലും വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ്. പറഞ്ഞാൽ ഒരു ഷോനെ നശിപ്പിക്കരുത്. അതിൻ്റെ ഞാൻ അതാണ് എടുത്തു പറയാൻ കാരണം. ഒരു പക്ഷേ ഞാൻ അങ്ങനെ പറയല്ല കേട്ടോ, നമ്മുടെ ചാനലിൻ്റെ സ്വഭാവം വെച്ച് പറയാം, എന്നെപ്പോലുള്ള ചാനൽസിൻ്റെ കാര്യം. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ കുറച്ച് ഡിലേ ആയി കഴിഞ്ഞാലും എന്നെപ്പോലുള്ളൊരു വ്യക്തിക്ക് ബാക്കിയുള്ള സോഷ്യൽ ഇഷ്യൂസിൽ റിയാക്ട് ചെയ്യുന്നത് കൊണ്ടും അത് കാണാൻ പ്രേക്ഷകരുള്ളത് കൊണ്ടും നമ്മളെ സംബന്ധിച്ച് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് മുന്നോട്ട് പോകും. മനസ്സിലായോ? ഞാൻ വലിയ വർത്തമാനം പറയല്ല, എങ്ങനെയൊക്കെ വലിയ ഭയങ്കര വ്യൂസിൻ്റായിട്ട് പറയല്ല, പക്ഷെ എന്നാലും പറയും എങ്ങനെയെങ്കിലും തട്ടിമുട്ടിയിട്ടൊക്കെ മുന്നോട്ട് കൊണ്ടുപോകും ചാനലിൻ്റെ സർവൈവൽ വെച്ചിട്ട്. കാണേണ്ട വീഡിയോസ് കാണുന്നവർക്കറിയാം. പക്ഷേ ഇവരൊക്കെ ആ ഒരു ഷോ കൊണ്ട് ജീവിക്കുന്നവർ എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു ഷോ കൊണ്ടാണ്. അപ്പോൾ അതിനെ സ്പോയിൽ ചെയ്യുന്ന പോലെ പിന്നെ ഈ സ്പോയിലേഴ്സ് ഇടുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഞാൻ പറഞ്ഞത് ഇവർ ഈ സ്പോയിലേഴ്സ് ഇടുന്നേക്കാളും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇവർക്ക് ആരാണ് ഈ ഇൻഫർമേഷൻ കൊടുക്കുന്നത്? കുറേയൊക്കെ പുകയാണ്, 80% ഗ്യാസാണ്. കാരണം എന്താ വെച്ചാൽ അവരുണ്ടാകുമോ ഇവരുണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഏകദേശം 50ഓളം ആൾക്കാരുടെ ലിസ്റ്റ് പറയും. അതിന് എങ്ങനെയെങ്കിലും സാധ്യതയൊക്കെ പാടെ കൂടി ഇവർക്ക് വെച്ചാൽ ഇവർക്ക് കണ്ടമാനം കോൺടാക്ട്സ് ആണ് പല ആൾക്കാരും. ഇവന് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എക്സ് കണ്ടസ്റ്റൻസ് ഒക്കെ ബിഗ് ബോസിൽ പോയി വന്നിട്ടുള്ള ആൾക്കാരൊക്കെ അവർക്കറിയാൻ പറ്റും കുറേ. അവരൊക്കെ കാരണം വെച്ചാൽ ഈ പ്രാവശ്യം സീസണിൽ പോകാൻ നിൽക്കുന്ന ആൾക്കാർ പണ്ട് പോയ ആൾക്കാരെ കോൺടാക്ട് ചെയ്യും. ആ പണ്ട് പോയ ആൾക്കാർക്ക് ഇവരായിട്ട് കോൺടാക്ട് ഉണ്ടായിരിക്കും. എന്നിട്ട് പറഞ്ഞു കൊടുക്കും, ഈ ചങ്ങായിനോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ, അങ്ങനെ ഈ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പറയുന്നത്. ഇനി അതല്ല പൊതുജനത്തിന് തോന്നുന്നു ചിലപ്പോൾ ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ് ഈ ലീക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഷോനെ നശിപ്പിക്കുന്ന ഒരു കാര്യം ചെയ്യാതിരിക്കുക. എന്നിട്ട് അവസാനം ഇതിൻ്റെ തമ്നയിൽ വന്നിട്ട് എന്താണ് ഇട്ടിരിക്കുന്നത് ഹേമ, പിന്നെ ഒരു മിനിറ്റ്, ഞാൻ ബീബീൻ്റെ കൂടെ thank you ലാലേട്ട, ആ സത്യം നിങ്ങൾ അറിയണം എന്നൊക്കെ പറഞ്ഞിട്ടിട്ട് എന്താ കാര്യം? ഞാൻ ബീബീൻ്റെ കൂടെയാണെന്നുള്ളത് ബാക്കിയുള്ളവർക്കും കൂടി തോന്നണ്ടേ? അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ രേവതി ശരിയാണ്, ഇനി ഫസ്റ്റ് തന്നെ ചാടി വീഴുന്നുണ്ടാവില്ലായിരിക്കാം. അത് പക്ഷേ ഒരു പക്ഷേ സമയത്തിൻ്റെ പരിമിതിയാണെന്നുണ്ടെങ്കിലോ ആ സമയത്ത് കറക്റ്റായിട്ട് ഇരുന്ന് പറയാൻ പറ്റില്ലെങ്കിലോ അറിയില്ല എനിക്ക്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പക്ഷേ അൻസിഫ് അതിലേറെ ഭയങ്കരമാണ്. Ansif moonlight media, moonlight ശരിയല്ല, ഷോ കാണുക, അതിൻ്റെ റിവ്യൂ പറയുക. ഇതിങ്ങനെ ഈ എവിക്റ്റ് ആവാം, ഇനി ഇന്ന് വരും, ഇന്ന് വൈകുന്നേരം ആരാ എവിക്റ്റ് ആയി എന്നുള്ളത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവട്ടെ, ആരെങ്കിലും പറയാതിരിക്കില്ല. ചിലപ്പോൾ ഈ ഒരു കാര്യം കൊണ്ട് ചിലപ്പോൾ പറയില്ല ആരും കേട്ടോ. ഞാൻ ചിലപ്പോൾ ഈ ഒരു കാര്യം കൊണ്ട് ചിലപ്പോൾ പറയാൻ വീക്കെൻഡ് എപ്പിസോഡ് ഇല്ല, ഇന്നിപ്പോൾ ആരും അത് ഇട്ടിട്ടില്ല, ഇന്നിപ്പോൾ ആരും ഇട്ടിട്ടില്ല. യെസ്, ആരും ഇട്ട് കാണുന്നില്ല.
അപ്പോൾ ഇതാണ് കഥ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. എനിക്കൊരു ഇൻഫർമേഷൻ അറിയാനൊരു മാർഗ്ഗമില്ല. ഇനി അറിഞ്ഞാലും നമ്മൾ പറഞ്ഞു. അപ്പോൾ അതാണ് ലിസ്റ്റിൻ്റെ കാര്യം പറഞ്ഞത്. നമ്മളത് ചില കേസിലൊക്കെ നമുക്ക് ചില ആൾക്കാർ പറയും, നമ്മൾ കമൻസിലൊക്കെ വന്ന് പറയും. ഞാൻ പറയും ഇരിക്കണം ഇവരെ എവിടുന്ന ഇൻഫർമേഷൻ കിട്ടുന്നത്? കമൻറ്റിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ക്ലിയറായിട്ട് സത്യമാവാറുണ്ട്. ഇപ്പോൾ എവിക്ഷൻ്റെ കേസൊക്കെ ഇപ്പോൾ ഓരോരുത്തർ, ഇപ്പോൾ ഇന്നത്തെ എവിക്ഷൻ്റെ കേസ് ഇതിലായിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഒരാൾ സ്ഥിരമായിട്ട് പറയും, അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരാ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം ഷോ നശിപ്പിക്കാൻ പാടില്ല. നമ്മൾ ഇങ്ങനെ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് മുന്നോട്ട് കൊണ്ടുപോട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഇജായി സ്വന്തമായിട്ട് ഇരിക്കുന്ന സ്ഥലം തുരക്കൂ അല്ലേ? അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പ്രോമോ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവം എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. Bye bye.